MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
കോഴിയുടെ സംസ്കാരപ്രകാരങ്ങൾ. കോഴി ഒരു മൂലദ്രാവിഡ പദമാണ്. കാട്ടുകോഴികളുടെ സമ്പർക്കകാലങ്ങളിൽ കൂ എന്ന് കൂവുകയും കോ എന്ന് കൊക്കരിക്കുകയും ചെയ്യുന്ന ശബ്ദങ്ങളിൽ നിന്നാവണം കാക്കയ്ക്ക് കാക്ക എന്ന പോലെ കോഴിക്കും ദ്രാവിഡത്തിൽ പേരുണ്ടാകുന്നത്. മിക്കവാറും എല്ലാ തിണകളിലും പലതരം കാടുകളിലായി പലതരം കോഴികളുള്ളതിനാൽ അവ സർവസാധാരണവും ആയിരിക്കണം. കൂവുന്നതിനാൽ അവയെ കൂയി എന്നോ കൊക്കരിക്കുന്നതിനാൽ കോയി എന്നോ ഗോത്രകാലത്ത് പറയാനാരംഭിച്ച് കോഴി എന്ന ശബ്ദത്തിലേക്ക് പരിണമിച്ചതാവാൻ വഴിയുണ്ട്. കോഴി കുലചിഹ്നമായിട്ടുള്ള കോഴിയർ സംഘകാലത്തെ ഒരു വിഭാഗമായിരുന്നു. ഏതായാലും മലയാളത്തിലെ അനേകം ഭാഷാബിംബങ്ങളിലേക്ക് ഈ കോഴി എന്ന സൂചകം ബഹുമാനങ്ങളിൽ സംക്രമിക്കുന്നുണ്ട്. കോഴിയിൽ തുടങ്ങുന്നതായി കാണുന്ന കൂട്ടുവാക്കുകൾ അനേകമാണ്. കോഴി എന്ന പക്ഷിയുടെ സൂചിതത്തിൽ നിന്ന് ആ ശബ്ദം മറ്റു സൂചകങ്ങളിലേക്ക് സംക്രമിക്കുന്നതായി കാണാം. കോഴിക്കുഞ്ചി എന്നാൽ ഒരിനം കാട്ടുചെടിയും കോഴിക്കുട്ടനെന്നാൽ ഒരിനം നെല്ലുമാണ്. കോഴിപ്പൂവ് നമുക്കറിയാവുന്ന ഒരിനം പൂവാണ്. കോഴിച്ചീര നമ്മുടെ നാട്ടിൽ സാധാരണമാണ്. കോഴിതന്തി അതായത് ചെള്ള്. കോഴിനെഞ്ഞ് അത് ഒരുതരം രോഗമാണ്. കോഴിപ്പാമ്പ്, കോഴിപ്പയറ്, കോഴിക്കല്ല്, കോഴിപ്പുല്ല്, കോഴിപ്പേൻ, കോഴിമീൻ, കോഴിമുള്ളൻ, കോഴിമൂർഖൻ, കോഴിയപ്പ, കോഴിവര, കോഴിവാലൻ, കോഴിവാള, കോഴിവിള, കോഴികൊത്തിവാണം, കോഴിവാലൻ കത്തി, കോഴിവേഴാമ്പൽ, കോഴിയപ്പ, കോഴിമ എന്നിങ്ങനെ രൂപകാത്മകമായി മറ്റനേകം വസ്തുക്കളുടെയും ലക്ഷണങ്ങളെയും മറ്റും കുറിക്കാനായി കോഴി എന്ന പദം ഭാവം മാറുന്നുണ്ട്. അപ്പോൾ കോഴി എന്നത് ദ്രാവിഡ സംസ്കാരത്തിൽ എത്രമാത്രം ഇടപഴകി നിന്ന ഒരു പറക്കാപ്പക്ഷിയാണ് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. കോഴിയുമായി ബന്ധപ്പെട്ട സമസ്ത പദങ്ങൾ ധാരാളമാണ്. കോഴി അങ്കം, കോഴിപ്പോര്, കോഴിപ്പൂട എന്നിങ്ങനെ പോകുന്നു അത്. കോഴിപ്പൂവൻ എന്നതിന് ആൺകോഴി എന്ന് മാത്രമല്ല ഉഗ്രവിഷമുള്ള പാമ്പ് എന്നും അർത്ഥമുണ്ട്. കോഴി തിന്നാൻ ഇടവന്നാൽ ചത്തുപോകുന്ന മണ്ണിരയെ കോഴിപ്പാമ്പ് എന്നാണ് നാട്ടറിവിൽ വിളിക്കുന്നത്. ഒരു പഴയ ബ്രിട്ടീഷ് നാണയത്തെ വിളിച്ചിരുന്നത് കോഴിച്ചില്ലി എന്നാണ്. പോരുകോഴിയെപ്പോലെ എന്ന പ്രയോഗം സാധാരണമാണ്. കോഴികളുടെ രോഗങ്ങളാണ് കോഴി വസന്ത, കോഴിവസൂരി തുടങ്ങിയവ. കുപ്പക്കോഴിയാർ എന്ന പേരിൽ ഒരു സംഘകാല കവിയുണ്ടായിരുന്നു. കോഴിക്കോട്, കോഴിയൂർ എന്ന പോലെ അനേക സ്ഥലപ്പേരുകളും ഉണ്ട്. കാട്ടുകോഴി, പിടക്കോഴി, പൂവൻകോഴി, കരിങ്കോഴി, താറാക്കോഴി, മുട്ടക്കോഴി, പുള്ളിക്കോഴി, കാടക്കോഴി, ടർക്കിക്കോഴി തുടങ്ങി കോഴിയിലവസാനിക്കുന്ന സമസ്ത പദങ്ങളും അനേകമാണ്. കോഴി എന്ന പേരിൽ കടമ്മനിട്ടയും കോഴിപ്പങ്ക് എന്ന പേരിൽ സച്ചിദാനന്ദനും കവിതയെഴുതിയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.